എല്ലാവർക്കും നമസ്കാരം. സ്നേഹ ഓർഗാനിക് ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഗ്രീൻ ചാമ്പയുടെ അടുത്താണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഗ്രീൻ ചാമ്പയാണ്. ഇത് നമ്മുടെ കരിമ്പിന്റെ ടേസ്റ്റുള്ള ഗ്രീൻ ചാമ്പയാണ് കേട്ടോ. ഇതിന്റെ തുമ്പ് ഒരു പിങ്ക് ഷെയ്ഡ് ഷെയ്ഡ് വരും. ഇതിന് മഴയത്തും ഒരുവിധം ടേസ്റ്റുള്ള ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ. ഇതിന്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുമ്പ് വേറൊരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരത്തേക്ക് നമുക്ക് ഇതിന് ഒത്തിരി ആവശ്യക്കാരുണ്ടായിരുന്നു. ഇത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു ടു ഫിഫ്റ്റി ലിറ്ററിന്റെ ജാറിലാണ്. ടു ഫിഫ്റ്റി ലിറ്ററിന്റെ ജാറ് കട്ട് ചെയ്ത് അതിന്റെ പകുതി പോർഷൻ എടുത്തിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു അഞ്ചാറ് വർഷം പഴക്കമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമ്മളിത് ഓരോ വർഷവും പ്രൂൺ ചെയ്ത് നിർത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. ഇതിനി അടുത്ത ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും നല്ല ബുഷി പ്ലാന്റ് ആവും. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് ദേ കണ്ടോ, ഞാൻ ലെയർ ചെയ്തെടുത്ത പോർഷനാണിത്. ഇവിടെ കണ്ടോ ഇതുപോലെ ശിഖരങ്ങൾ വരുന്നത്. ഈ ശിഖരങ്ങളെല്ലാം വലുതാകും. അപ്പൊ ഇത് നല്ല നല്ല ബുഷാവും ഈ പ്ലാന്റ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ പ്രൂൺ ചെയ്യുന്നത് കൊണ്ടുള്ളൊരു ഉപകാരം, ഇത് നന്നായിട്ട് പൂവിടും. ഇതിന്റെ എല്ലാ ഭാഗത്തും ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് പൂ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ ലെയർ ചെയ്ത് എടുത്തില്ലെങ്കിൽ തന്നെയും നമ്മളത് പ്രൂൺ ചെയ്ത് വിടേണ്ടതാണ് മസ്റ്റായിട്ടും. ഏത് പ്ലാന്റ് ആണെങ്കിലും, അതിപ്പോൾ ചാമ്പയാണെങ്കിലും പേരയാണെങ്കിലും നമ്മൾ നന്നായിട്ട് പ്രൂൺ ചെയ്ത് വിടണം. അതനുസരിച്ചാണ് നമുക്ക് കായ്ബലം ഉണ്ടാവുന്നത്. പിന്നെ ഞാനിത് പ്രൂൺ ചെയ്തപ്പോൾ അല്ല, നമ്മൾ ലെയർ ചെയ്തിട്ട് ആ എടുത്ത സമയത്ത് നമുക്കത് എത്രമാത്രം വേര് പിടിച്ചിട്ടാണ് നമ്മളത് കട്ട് ചെയ്ത് എടുത്തതെന്നുള്ള ഒരു വീഡിയോ ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാതെ ഏത് ടൈമിൽ കട്ട് ചെയ്യണം എന്നുള്ളത്. നന്നായിട്ട് വേര് സെറ്റ് ചെയ്തിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇതിപ്പോൾ ഞാൻ ഇവിടെ കിടന്ന് കട്ടിങ്സിൽ കുറച്ച് എടുത്തതാണ്. ഇതിൻ്റെ വേരൊന്ന് കാണിക്കാനായിരുന്നു എടുത്തത്. ഇതുണ്ടോ, ഇതിൻ്റെ വേര് നല്ല തിക്കായിട്ട് പിടിച്ചിരിക്കണ കണ്ടോ. ഇത്ര തിക്കായിട്ട് പിടിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കിത് മണ്ണിലേക്ക് വെച്ച് നമ്മളൊരു ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് സെറ്റായി കിട്ടും. അപ്പം നമ്മൾ ഗ്രീൻ ചാമ്പയുടെ ആ കട്ടിങ്സ് എങ്ങനെയാണ് മദർ പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്തത് എന്നുള്ളത് കണ്ടിരുന്നു. ആ കട്ടിങ്സ് നമ്മളൊരു ഗ്രോ ബാഗിൽ പ്ലാന്റ് ചെയ്തതാണിത്. ഇത് നമ്മൾ മണ്ണും ഉമിയും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഗ്രോ ബാഗിൽ പ്ലാന്റ് ചെയ്തത്. ഇതിപ്പോൾ ഇതേ കണ്ടോ, ഇതിൽ തളിര് വന്നു. ഇതൊരു രണ്ട് മൂന്നാഴ്ച മൂന്നാഴ്ച ഏകദേശം മൂന്നാഴ്ച കഴിഞ്ഞ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അതിലിതേ നന്നായിട്ട് തളിര് വന്നു. അതുകൂടാതെ നല്ല നല്ല ബുഷായിട്ട് പ്ലാന്റ് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് പൂവും വന്നിട്ടുണ്ട്. ഈ പൂ നമ്മൾ പിടിപ്പിക്കില്ല ഒരിക്കലും. അധികം കരുത്തില്ലാത്ത പ്ലാന്റിൽ പൂ പിടിപ്പിച്ചാൽ അത് അതിൻ്റെ ഗ്രോത്തിനെ നന്നായിട്ട് ബാധിക്കും. ഇത് മിക്കവാറും പിടിക്കില്ല, അത് പൊഴിഞ്ഞു പോവും. എങ്ങാനും പിടിച്ചാൽ തന്നെയും അത് നമ്മൾ കളയും. അങ്ങ എന്നാലാണ് പ്ലാന്റ് നല്ല കരുത്തോടെ വളരത്തുള്ളൂ. അപ്പം നമ്മുടെ ഗ്രീൻ ചാമ്പ ഇങ്ങനെയാണ് നമ്മൾ ചെയ്തത്. ഇനി നമുക്ക് അടുത്ത വിശേഷവുമായി അടുത്ത ദിവസം കാണാം.